നമ്മുടെ ലൈഫിൽ ചില ആൾക്കാരുണ്ടാവും, നമ്മൾ എഫേർട്ട് ഇടുന്നത് കൊണ്ട് മാത്രം നമുക്ക് മനോഹരമായിട്ട് തോന്നുന്ന ചില ബന്ധങ്ങൾ അല്ലേ? നമ്മൾ അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എഫേർട്ട് ഇട്ട് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ മിണ്ടുന്നു, സമയം കണ്ടുപിടിക്കുന്നു, അത്രയൊന്നും എഫേർട്ട് ഇടാതെ നമ്മൾ ഒന്ന് മിണ്ടുന്നത് നിർത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് മിണ്ടാത്ത കുറച്ച് ബന്ധങ്ങൾ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വാല്യൂ ആഡ് ചെയ്യാത്ത ആൾക്കാരെ നമ്മളായിട്ട് പിടിച്ചു നിർത്തുന്ന സന്ദർഭങ്ങളുണ്ട് അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി നോക്കിയേ. അതായത് നമ്മൾ ആയിട്ട് എഫേർട്ടിട്ട് മിണ്ടുന്നവരടുത്ത് കുറച്ച് നാളൊന്ന് മിണ്ടാതിരുന്ന് നോക്ക്. നമുക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പക്ഷേ നമ്മൾ അതൊന്ന് യൂസ്ഡ് ടു ആയി കഴിഞ്ഞാൽ, റിയാലിറ്റി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര മൈൻഡിൽ ഭയങ്കര പീസായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് ഉള്ള ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തു. Let's see in the next video. Bye.